കാഞ്ഞങ്ങാട് നഗരസഭയിലെ 21-ാം വാർഡ് പുതുക്കൈയെ സമ്പൂർണ്ണ ഭവന വാർഡായി പ്രഖ്യാപിച്ചു. പ്രവൃത്തി പൂർത്തീകരിച്ച റോഡുകളും ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണന് ആദരവ് നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 6.25 കോടിയോളം രൂപയുടെ വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടന്ന കാഞ്ഞങ്ങാട് നഗരസഭയിലെ 21-ാം വാർഡ് പ്രദേശമായ പുതുക്കൈ ഇതിന്റെ പിൻബലത്തിൽ തന്നെയാണ് സമ്പൂർണ്ണ ഭവനവാർഡ് എന്ന അഭിമാനകരമായ നേട്ടത്തിലേക്കും എത്തിയത്. ഇതിന്റെ ഔദ്യോഗികമായ പ്രഖ്യാപനവും ഒപ്പം വാർഡിൽ പുതുതായി പൂർത്തീകരിച്ച കോൺക്രീറ്റ് റോഡുകളുടെ ഉദ്ഘാടനവും ഇതിനെല്ലാം നേതൃത്വം നൽകിയ വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണനുള്ള ആദരവുമാണ് ബുധനാഴ്ച രാവിലെ നടത്തിയത്. നഗരസഭയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി ചതുരക്കിണർ കൊങ്ങിണിയൻ വളപ്പ് റോഡ്, വനശാസ്ത ഉപ്പിലിക്കൈ റോഡ് എന്നിവയാണ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ തന്നെ അർഹരായ 51 പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിലൂടെ വീട് നിർമ്മിക്കാനുള്ള തുകയും നൽകി. ഇതിലൂടെയാണ് വാർഡ് ഭവനരഹിതരില്ലാത്ത വാർഡെന്ന നേട്ടത്തിലേക്കെത്തിയത്. വാർഡ് വികസന സദസ്സോടുകൂടി സംഘടിപ്പിച്ച പരിപാടിയിൽ സമ്പൂർണ്ണ ഭവന വാർഡിന്റെ പ്രഖ്യാപനവും റോഡുകളുടെ സമർപ്പണവും കൗൺസിലർക്കുള്ള ആദരവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭയിലെ 21-ാം വാർഡിൽ പള്ളിക്കൈ രാധാകൃഷ്ണേട്ടന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളോട് സംവദിക്കുന്നതിനുള്ള വികസന സദസ്സാണ് ഇന്ന് നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് രണ്ട് കോൺക്രീറ്റ് റോഡുകൾ, 2025-26 വാർഷിക പദ്ധതിയിലെ രണ്ട് കോൺക്രീറ്റ് റോഡുകൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ചതുരക്കിണർ കൊങ്ങണിയംവളപ്പ് റോഡും അതുപോലെ ഉപ്പിലിക്കൈ വനശാസ്ത റോഡും. അതോടൊപ്പം ഈ വാർഡിന്റെ ഒരു പ്രത്യേകത, നമ്മൾ PMAY life ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കാഞ്ഞങ്ങാട് നഗരസഭയിൽ 1078 വീടുകൾ നൽകിയപ്പോൾ 51 വീടുകൾ ഈ വാർഡിനകത്താണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ പള്ളിക്കൈ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ അനീശൻ, കെ വി സരസ്വതി, കൗൺസിലർ രവീന്ദ്രൻ പുതുക്കൈ, പൊതുപ്രവർത്തകരായ പി കെ നിഷാന്ത്, വി സുകുമാരൻ, പി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു. സുജിത്ത് മോനാച്ച സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.